ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. ആദ്യഘട്ടമെന്ന് പറയുന്നത് സഭയ്ക്ക് വേണ്ടിയും രണ്ടാമത്തെ ഘട്ടം മഹത്വ പ്രത്യക്ഷതയുമാണ്. അതിൻ്റെ പല കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അത് രണ്ടും രണ്ടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ വ്യത്യാസങ്ങൾ, the difference between rapture and the glorious appearance. സഭയുടെ ഉൾപ്രാവണത്തിന് വേണ്ടി വരുന്ന വരവും അതുപോലെ തന്നെ മഹത്വപ്രത്യക്ഷതയോടുകൂടെ വരുന്ന വരവും തമ്മിൽ ചില വ്യത്യാസങ്ങൾ നമുക്ക് കണ്ടു കഴിയുമ്പോൾ അതിന് രണ്ടും രണ്ടാണെന്ന് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ റാപ്ചർ എന്ന് പറയുന്നത് Christ is coming for church or saints. സഭയ്ക്ക് വേണ്ടി, വിശ്വാസികളെ ചേർക്കുവാൻ വേണ്ടി, വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടിയാണ് ആദ്യത്തെ വരവ്, ഒന്നാം ഘട്ടം. എബ്രായ ലേഖനം 9-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിലും യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം വാക്യത്തിലും അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ മഹത്വപ്രത്യക്ഷതയെന്ന് പറയുന്നത് സഭയുമായിട്ട് അല്ലെ വിശുദ്ധന്മാരുമായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. അത് നമുക്ക് യൂദയുടെ പുസ്തകം 14-ാം വാക്യത്തിലും അതുപോലെ തന്നെ കൊലോസ്യ ലേഖനം 3:4 ആ വിഷയം നമുക്ക് കാണാം. രണ്ടാമതായിട്ട് coming before the great tribulation period, മഹാപീഡനത്തിന് മുമ്പാണ് കർത്താവ് വരുന്നതെന്ന് 1 തെസ്സലോനിക്കർ 1-ാം അധ്യായം 9-10 വാക്യത്തിൽ, അതുപോലെ തന്നെ 5-ാം അധ്യായം 4, 9, 10 വാക്യത്തിൽ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ മഹത്വപ്രത്യക്ഷതയുടെ വരവെന്ന് പറയുന്നത് coming after the great tribulation period, മഹാക്ലേശത്തിന് ശേഷമാണ്. അത് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 11 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ഉൽപ്രാവണം, coming as the bridegroom of the church, സഭയുടെ മണവാളനായിട്ട് ആണ് കർത്താവ് വരുന്നത്. അത് 1 കൊരിന്ത്യർ 11-ാം അധ്യായം 2-ാമത്തെ വാക്യം, എഫെസ്യ ലേഖനം 5-ാം അധ്യായം 26, 27 വാക്യം, വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നു.
എന്നാൽ മഹത്വപ്രത്യക്ഷതയിലെ വരവെന്ന് പറയുന്നത് coming as a judge and king of the world, ഈ ലോകത്തിലെ രാജാതി രാജാവും ന്യായാധിപനുമായിട്ടാണ് കർത്താവ് വരുന്നതെന്ന് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 11 മുതൽ 16 വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ യൂദായുടെ ലേഖനം 14-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാലാമതായിട്ട് നാം കാണുന്നത് കമ്മിങ് സീക്രട്ട്ലി, വളരെ രഹസ്യമായിട്ടാണ് സഭയെ ചേർക്കുവാനായിട്ട് വരുന്നത്. അത് സഭയിലുള്ളതായ അംഗങ്ങൾക്ക്, വിശുദ്ധന്മാർക്ക്, വിശ്വാസികൾക്ക് മാത്രമേ അത് അറിയുവാനായിട്ട് സാധിക്കുള്ളൂ. മറ്റാർക്കും അതറിയുവാനായിട്ട് സാധിക്കില്ല. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ യോഹന്നാൻ്റെ ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളും നാം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ മഹത്വപ്രത്യക്ഷതയിൽ വരുന്നത് coming publicly, every eye see one who pierced. അവൻ പരസ്യമായിട്ട് വരും. കർത്താവിനെ കുത്തിത്തുളർന്നവരുടെ കണ്ണുകൾ അവനെ നോക്കും. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണാം. അഞ്ചാമതായിട്ട് will effect on believers only. ആ ഉൽപ്രാവണത്തിന് വേണ്ടി വരുന്ന ആ വരവ് വിശ്വാസികളെ മാത്രം അഭിമുഖീകരിക്കുന്നതാണ്. 1 തെസ്സലോനിക്കർ 4:6, അതുപോലെ തന്നെ യോഹന്നാൻ 14:3. എന്നാൽ മഹത്വപ്രത്യക്ഷത എന്ന് പറയുന്നത് will effect whole world, ലോകത്തിലുള്ളവരെല്ലാം അത് ബാധിക്കും. റോമാലേഖനം 11-ാം അധ്യായം 26, 27 വാക്യം, മത്തായിയുടെ സുവിശേഷം 25:31, 32, വെളിപ്പാട് പുസ്തകം 19:20, 21, 20:1, 2 വാക്യങ്ങൾ. ആറാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് will happen at any time. ഉൽപ്രാവണത്തിന് വേണ്ടി വരുന്ന വരവ് ഒരു നിശ്ചിത സമയമില്ല, ഏത് സമയത്തും വരാം, കള്ളനെ പോലെ വരും എന്നാണ് പറയുന്നത്. അത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 44-ാമത്തെ വാക്യത്തിൽ കാണാം. എന്നാൽ മഹത്വപ്രത്യക്ഷതയുടെ വരവെന്ന് പറയുന്നത് ചില സംഭവ വികാസങ്ങൾക്ക് ശേഷം ആണ് വരുന്നത്. ചില അടയാളങ്ങൾ കണ്ടതിനു ശേഷം മാത്രമേ വരൂ എന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 15 മുതൽ 31 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏഴാമതായിട്ട് ഈ സഭയുടെ ഉൾപ്രാവണത്തിന് വരുന്നത് പഴയ നിയമത്തിൽ അത് പറഞ്ഞിട്ടില്ല. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 51, 52 വാക്യങ്ങളിൽ നാം കാണുന്നത് അത് മർമ്മമായിട്ടാണ് ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സഭ ഒരു മർമ്മമായിരുന്നു, അതുകൊണ്ട് ഇതും ഒരു മർമ്മമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ മഹത്വപ്രത്യക്ഷതയെപ്പറ്റി പഴയ നിയമത്തിൽ പല ഇടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എട്ടാമതായിട്ട് നാം കാണുന്നത് ഉൽപ്രാവണത്തോടുള്ള ബന്ധത്തിൽ വരുന്നതായ സമയത്ത് എതിർ ക്രിസ്തുവിനെയോ അതുപോലെ തന്നെ കള്ളപ്രവാചകനെയോ സാത്താനെ പറ്റി ഒന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ മഹത്വപ്രത്യക്ഷതയിൽ വരുമ്പോൾ എതിർ ക്രിസ്തു, അതുപോലെ തന്നെ കള്ളപ്രവാചകൻ, അവരെ തീപ്പൊയ്കയിൽ തള്ളിയിടും, അതിനുശേഷം സാത്താനെ പിടിച്ച് ബന്ധിക്കും. ഈ കാര്യങ്ങളൊക്കെ വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 19 മുതൽ 20-ന്റെ 3 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ കർത്താവ് സഭയ്ക്ക് വേണ്ടി വരുന്നതും അതുപോലെ തന്നെ മഹത്വപ്രത്യക്ഷതയ്ക്ക് വരുന്നതും രണ്ടും രണ്ട് സംഭവങ്ങളാണ്. 7 വർഷത്തിൻ്റെ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് കർത്താവ് സഭയ്ക്ക് വേണ്ടി വരുന്ന ആ വരവിനെ ഓർത്ത് നമുക്ക് ഭക്തിയോടും വിറയലോടും വിശുദ്ധിയോടും കൂടെ ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.